Welcome to my channel. ഇന്ന് നമ്മൾ പോകുന്നത് എവിടേക്കാണെന്ന് അറിയുമോ guys? Oman Convention Centre Sports Park. Let's go. അവിടുത്തെ ഡോറ് തന്നെ കിടിലന പൊളിയ, എന്തൊരു രസമായിരിക്കും ഇവിടുത്തെ ഡോറിന്റെ അപ്പുറമുള്ള റൂം നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, അത്രക്കും പൊളിയ. പൊളിച്ച് മുമ്പ് തന്നെ ഒരു ഫുട്ബോള് എത്ര ഒരു വലിയ സാധന, ഭയങ്കര കട്ടിയും ഭയങ്കര കനവും ഭയങ്കര വൈറ്റും ബ്ലാക്കും എല്ലാം കൂടിയിട്ട് ഒരു കോട്ടി ആ ബോൾ നിങ്ങൾ അത് കണ്ടിട്ടുണ്ടാവില്ല. അത് നമ്മൾ ടൈഗർ സ്റ്റോക്ക് സ്പോർട്സ് പാർക്കിലേക്ക് എത്തിയപ്പോൾ വാതിലിൽ തന്നെ വലിയ ഫുട്ബോൾ മോഡലും കളർഫുൾ ബോർഡ്സ് പൊളിയായി. അപ്പോൾ തന്നെ മനസ്സിലായി അതൊരു സ്പോർട്സ് പാർക്കാണ്. ഇവിടെ എന്തോ കിടിലം നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അടിപൊളി റേസിംഗ് ട്രാക്ക്. എനിക്ക് തന്നെ ഓടിച്ചെത്തുന്നില്ല, ഞാൻ തന്നെ തളർന്നു പോയി ഗൈസ്, അത്രക്കുണ്ട്. ആക്ടിവിറ്റീസ് ഇതാണ് പൊളി കിടിലമ്മ. അടിപൊളി ഒരു ബാസ്കറ്റ് ബോള് കളിക്കുന്നൊരു സ്ഥലം പൊളിയൻ. എത്ര ആളാ കളിക്കുന്ന നോക്കി. ഇങ്ങനത്തെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട് ഗൈസ് ഇവിടെ, പൊളിയായിരിക്കും കളിക്കാൻ. ഫുട്ബോൾ ഗ്രൗണ്ട് ഉണ്ട്, പിന്നെ വലിയ ഹൽക്കിനെ പോലത്തെ ഗ്രൗണ്ട്. കുട്ടികൾക്ക് ഫുട്ബോൾ കളിക്കാൻ ഫുള്ളും ഫ്രീഡം വെച്ച്. ഞാൻ പേഴ്സണലി മൂന്ന് ഗോൾ അടിക്കാൻ നോക്കി, എന്നിട്ട് നടന്നില്ല, പൊളിയച്ചു. എന്നിട്ട് അവിടെ പോയി ഒരു കുത്തു കുത്തി, അതിന്റെ കാറ്റ് പോയി.
ഇതിന്റെ ബോർഡ് കണ്ടോ ഗൈസ്, എത്ര ലൈറ്റാ പൊളിയ. അത് പേനായിട്ട് വരുന്നുള്ള ഒരു സംഭവം.
നല്ല ജിമ്മുണ്ട്, അതും പൊളിയാ. അവിടെ ഒരു ചെറിയ കുട്ടികൾക്കൊന്നും പറ്റിയ ഇതൊന്നുമില്ല ഗൈസ്, അതിലെ ആൾക്കൊക്കെ പറ്റിയതാ. അവര് വിചാരിക്കും ഇത് വലിയ ആൾക്ക് പറ്റിയല്ല, കുട്ടികൾക്ക് പറ്റിയാന്ന് വിചാരിക്കും. പിന്നെയുള്ളത് പോളി സെന്റർ.
അതിന് സ്റ്റെപ്പ് വീണ്.
ഗുസ്തി, ബോക്സിംഗ്, ബ്രസ്ലി പ്രാക്ടീസ് ചെയ്യുന്ന ജോൺ പൊളിക്കിടൽ. മെസ്റ്റി മാറ്റിൽ ഗുസ്തി ട്രൈ ചെയ്യാം. പ്രാക്ടീസ് കോച്ച് ഉണ്ടായിരിക്കും. ഡെമോൺസ്ട്രേഷനും നടത്തും. ബോയ്സും ഗേൾസും ഇരുപത് വരെ ചെയ്യുന്നു.
ചാട്.
അത്ര അടിപൊളി പാച്ചി ബ്ലോക്ക് ബ്രസീൽ.
ഉം.
എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. മുകളിൽ നോക്കിയാൽ വരെ കിട്ടൂല ആ സ്ഥലം. പിന്നെ ഒരു അടിപൊളി ഡാൻസ് കളിക്കാൻ ഒരു ഏരിയ ഉണ്ട് ഗൈസ്. എനിക്ക് ഡാൻസ് കളിക്കാലോ.
Fade in, fade out, always caught up in the sound. You're up, I'm down. I kinda miss having you around. You watch me fall.
Basketball zone shot practice. ചെറുതായി ഹൈറ്റ് കുറച്ച് റിം വെച്ചിട്ടുണ്ട് ചെറുതായിട്ട്. കുട്ടികൾക്ക് ഈസി ആയിട്ട് ട്രൈ ചെയ്യാം. സ്കോറിംഗ് ബോർഡ് ഉണ്ടായിരിക്കും. Challenge board like whose goal three goals. പിന്നെ ഒരു അടിപൊളി അമ്പുമ്പിലും പൊളി. എന്നെ കൊണ്ട് വെയിറ്റ് താങ്ങാൻ പറ്റുന്നില്ല. ഇത് ഭയങ്കര വെയിറ്റാണ് ഗൈസ്. എനിക്കാണെങ്കിൽ എൻ്റെ ഒരു എ ബി സി ഡി വരെ അറിയില്ല. എന്നാലും ഞാൻ ട്രൈ ചെയ്ത് നോക്കി, പിന്നെയും പറ്റിയില്ല. അത് നമ്മൾ വെക്കുന്നത് നല്ല ശീലമാണ്. ബോർഡ് ഷൂസ് മെറ്റീരിയലാണല്ലേ ഗൈസ്. എന്തെല്ലാം കണ്ടുപിടുത്തങ്ങളാണ് ഗൈസ്. എറോ കോർഡിനേഷൻ ഇംപ്രൂവ് ചെയ്യാനുള്ള പ്രൊഫഷൻ ഗെയിമാണ് ഗൈസ്. ടാർഗറ്റ് അടിച്ചൊന്നൊരു സന്തോഷം പകർത്താൻ. പിന്നെ ഒരുപാട് അടിപൊളി ഗെയിംസ് ഉണ്ട് ഗൈസ്. മൈൻഡ് ഗെയിം പൊളി. പിന്നെ ബോള് തട്ടുന്നൊരു സാധനമുണ്ട് ഗൈസ്. അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഗൈസ്.
ഒരു കോലുണ്ട്, ഒരു ബോളുണ്ട് ഗൈസ്. അതിന്റെ പേരൊന്നും എനിക്ക് അറിയില്ല ഗൈസ്. അതുകൊണ്ട് ആ ഒരു സാധനം എന്തെന്ന് എനിക്കറിയില്ല. പക്ഷെ അത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പക്ഷെ അതിന്റെ കാലുകൾ കണ്ടപ്പോൾ പിന്നെ ഒപ്പം വന്നിട്ട് എല്ലാത്തിനും എന്നെ ഹെൽപ്പ് ചെയ്തു ഗൈസ്. അപ്പൊ എനിക്ക് കുറച്ചും കൂടി ത്രില്ലിംഗ് ആയിട്ട് തോന്നിയതാ, കുറച്ചും കൂടി ത്രില്ലിംഗ് ആയിട്ട് തോന്നിയതാ. അതും പിന്നെ ഒരു പൊളിയായിട്ട് മാറി. എന്തായാലും ഈ സ്ഥലം വീടിലാണ് ഗൈസ്. എനിക്ക് ഒരുപാട് മാച്ചസ് ആയി. പിന്നെ അത്യാവശ്യം ഐസ്ക്രീം, ചോക്ലേറ്റ്, ജ്യൂസ് ഇതൊക്കെ കിട്ടും ഗൈസ്. അപ്പൊ പിന്നെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഞാനൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എന്നറിയില്ലേ, മറ്റേ വീഡിയോയിലൊക്കെ കണ്ടില്ലേ, ഇന്നത്തെ പുതിയൊരു ജാഗ്വാർ മെസ്സി റൊണാൾഡോ ജായ്. Sports Spark എന്തത് കിഡ്സ് അച്ചീവ്മെന്റ് അല്ല ഗൈസ്, ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. ഇനി നമുക്ക് പുതിയ വീഡിയോ അടിച്ച് പൊളിച്ച് കീടിനാക്കി സൂപ്പറാക്കി പോകാം. Bye bye. അടുത്തൊരു വീവിൻ എപ്പിസോഡായിട്ട് വീണ്ടും വരാം.